ബിന്നിനെ കുറിച്ച് അപ്പോഴും പറയും കുത്തിത്തിരിപ്പ് കാണിക്കുന്നു അങ്ങനെ പറഞ്ഞ് പറയുന്നത് എനിക്കൊന്ന് ബിന്നിക്ക്.
ആ അതാ എനിക്ക് തോന്നേ, അവൻ ആ അക്ബർ ആദ്യം ഒരു പാട്ട് പാടിയില്ല, അതിൻ്റെ അകത്ത് ആരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാത്ത ഒരാൾ പറഞ്ഞേ? അനീഷ് പറയുന്നുണ്ടോ? ഇല്ലാന്ന് തോന്നുന്നു.
ഉം.
സാബുമോൻ പിന്നെ ഒന്നും മിണ്ടുന്നില്ല, അവനും ഒന്നും പറയുന്നില്ല.
ആ.
അല്ലാതെ അതിലാരാ പറയാത്ത ഒരാൾ പറ.
ഇടയിലാണ് shanavas ഇപ്പം നൂബിനെ കുറിച്ച് പറയുന്നത്, ഒരു പെൺകോന്തൻ എന്നുള്ളൊരു വാക്ക് യൂസ് ചെയ്തത്.
അത് അത് അതെനിക്ക് ഞാനിപ്പോൾ അതിന് വീഡിയോ ഇടാനുള്ള കാരണം എന്ന് വെച്ചാൽ പുള്ളി അതിന് മുമ്പ് വിളിച്ചു, ഞാൻ ചെല്ലുന്നതിന് മുമ്പ് വിളിച്ചു.
ഉം.
അപ്പം ഞാനത് പോട്ടെ ഇതെന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ പോയതാണ്.
ഉം.
അപ്പം ഞാൻ അവിടെ പോയിട്ട് പുള്ളിക്കാരൻ അതിനെപ്പറ്റി ഒരു കാര്യം പോലും ചോദിച്ചില്ല. ഞാൻ അവിടെ പോയിട്ട് എനിക്ക് തോന്നുന്നത് ഞാൻ ഏറ്റവും മര്യാദയ്ക്ക് അവിടെ നിന്നതാണ്.
ഉം.
അവർ അടി ഉണ്ടാക്കുന്നതൊക്കെ കണ്ട് ഞാനിങ്ങനെ ചിരിച്ച് സന്തോഷം, രസമല്ലേ, അപ്പം അങ്ങനെ കണ്ട് പോകുന്ന ഒരാളാണ്.
അതെ.
പക്ഷേ ഇത് പോന്നു കഴിഞ്ഞപ്പം വീണ്ടും വീണ്ടും ഇങ്ങനെ ഒരു ഒത്തിരി പ്രാവശ്യം പറഞ്ഞപ്പോഴത്തേക്ക് അത് എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഭയങ്കര പ്രശ്നം.
ഉം.
എന്നെ
ആ ആ ഹൗസിലുള്ള ആളുകൾ തന്നെ പറയുന്നത് നോക്ക് അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി അവിടെ പോയിരിക്കുന്നു.
എനിക്ക് പക്ഷെ അവനുള്ള കാരണമാണ് കുറേ സമയം പോയത്. ഇവിടെ വന്നപ്പോഴാണെങ്കിലും കുറേ പേര് അവനിങ്ങനെ നെഗറ്റീവ് പോലെ ഇടുന്ന പോലെ കണ്ടു.
അതെ. ഉം. ഉം.
പക്ഷേ ഞാൻ ശരിക്കും അവിടെ പോയപ്പോൾ അവൻ ഭയങ്കര കമ്പനിയായിരുന്നു.
ഒരു കട്ടുറുമ്പായോ നിവിൻ?
ഏയ് കട്ടുറുമ്പൊന്നുമല്ല അന്ന്, പക്ഷെ രസമായിരുന്നു.
ആ കിടക്കുന്ന സമയത്ത് അനുമോള് വന്ന് ബെഡും തലയണയും ഒക്കെ വെക്കുന്നുണ്ട്.
ഇതൊക്കെ ഉണ്ടല്ലോ, ഇവരെല്ലാരും അത് ഭയങ്കര കോമഡി രീതിക്ക് ചെയ്യുന്നതാണ്.
ഉം.
ഈ അവരാ നമുക്ക് അവിടുത്തെ സിറ്റുവേഷൻ അറിയാലോ.
ആ, അതെ.
അനുമോള് വന്നിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അനുമോള് ഒത്തിരി നാളായിട്ട് അറിയാവുന്നേ.
ഉം.
അപ്പൊ അനുമോള് എടാ പോടാ ഇവര് എത്ര നാൾ കൂടി വരുന്നത് അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞാൽ അവള് വെറുതെ തമാശക്ക് എടുത്ത് വെച്ചാ.
ഉം.
പക്ഷെ അത് പുറത്ത് വരുമ്പോ
കാരണം അതിൽ വന്നത് അനുമോള് സദാചാരം കാണിച്ചു, ആ, അ- അ- അങ്ങനെ ഇടപെടേണ്ട ആവശ്യം എന്തായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അനുമോക്കത് ഭയങ്കര രീതിയിൽ നെഗറ്റീവായിട്ടാ വന്നത്.
ആ ആ പക്ഷെ അവരെല്ലാരും അകത്ത് ചെല്ലുമ്പം അവരോരോ തമയ സമയത്ത് ഇങ്ങനെ ഓരോ കോമഡി പോലെയൊക്കെ ചെയ്യും.
ഉം. മറ്റൊരു മത്സരാർത്ഥിനെ തകർക്കാൻ കൂടി പി ആർ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
ഉറപ്പല്ലേ?
ഉം.
അല്ലെങ്കിൽ എന്തിനാ ഈ ഫേക്ക് അക്കൗണ്ടിന്റെ ആവശ്യം എന്തിനാ? ഈ ഫേക്ക് അക്കൗണ്ട് വന്നിട്ട് അതിൻ്റെ അകത്ത് ഈ മോശമാണല്ലോ കൂടുതലിരുന്നേ. പിന്നെ ഞാൻ പറയാം, പോസിറ്റീവ് പറയുന്ന ആൾക്കാരുണ്ട്, കാരണം അത് അവരുടെ ആൾക്കാർ ഓർക്കുന്നില്ല.
ഉം.
പക്ഷെ എന്താണേലും ഞാൻ പോകുന്നതിന് മുമ്പ് ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് അവൾ സ്ട്രോങ് ആയിരുന്നു. ഞാനത് അവിടെ ചെന്ന് പറയുകയും ചെയ്തു, എനിക്കിപ്പം വന്നതിലൊരു സമാധാനമുണ്ട്, കാരണം നേരത്തേക്കാളും കൂടുതൽ സ്ട്രോങ് ആയിട്ടാണ് ഇപ്പം നിൽക്കണത്.
ഉം. നൂബിനാണ് കൂടെ ഉള്ളത്. നമസ്കാരം നൂബിൻ.
നമസ്കാരം.
ഇപ്പൊ ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷമുള്ള വിശേഷങ്ങളാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
തീർച്ചയായും
പോയി വന്നതിന് ശേഷം how you feel? എന്താണ് ബിഗ് ബോസിന് വന്നതിന് ശേഷം എന്താണ് ഫീൽ ചെയ്യുന്നത്?
ബിഗ് ബോസിൽ ആദ്യമായിട്ട് എനിക്ക് അവിടെ പോകാൻ പറ്റിയത് തന്നെ ഭയങ്കര വലിയൊരു കാര്യമാണ്. കാരണം നമ്മളിപ്പം ഇങ്ങനെയല്ലേ കാണുന്നുള്ളൂ, അവിടുത്തെ ഓരോ എക്സ്പീരിയൻസ് ഒക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റി. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കവിടെ നല്ല പാടാണ്. മീൻസ് ശരിക്കും പറഞ്ഞാൽ അവർക്കൊന്ന് കിടക്കുമ്പം ഭയങ്കര ചൂടൊക്കെയാണ്. അവരിങ്ങനെ എന്താ പറയുക, ഫുഡ് കറക്റ്റായിട്ടില്ല, ഉറക്കമില്ല, പിന്നെ വേറെ ആൾക്കാരെ ഒന്നും കാണുന്നില്ല, ഒരു കാര്യങ്ങളും അറിയുന്നില്ല.
ഉം.
അപ്പം അങ്ങനത്തെയൊക്കെ കുറേ കാര്യം.
ഈ ഒരു ദിവസം തന്നെ സർവൈവ് ചെയ്യാന്ന് പറയുന്നത് ബുദ്ധിമുട്ടായി തോന്നിയോ?
എനിക്ക് ചെന്നപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഫാമിലിന്ന് ഫുഡ് കൊണ്ടുവരുന്നതായിരുന്നു, ഫുഡ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം ഫുഡുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ ഇവിടുന്ന് കുറേ കൊണ്ടുപോയി, നിറച്ച് സാധനങ്ങൾ.
ആ.
ഇപ്പം അവരൊക്കെ ലൈവിലൊക്കെ ലഡു ജിലേബി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പം അവർക്ക് വേണ്ടി ഞാൻ അനീഷ പറഞ്ഞേ ലഡു വേണമെന്ന്.
ആ.
അപ്പം ഞാൻ പുള്ളിക്ക് വേണ്ടി അങ്ങനെ ലഡു ഒക്കെ കൊണ്ടുപോയി. പക്ഷേ എല്ലാവരുടെയും വീട്ടിൽ നിന്ന് കുറേ സാധനം കൊണ്ടുവന്നു, പക്ഷെ ഒന്നും കൊടുക്കാൻ പറ്റിയില്ല.
ആ, ഓക്കെ ഓക്കെ.
ആകെ ഒന്നോ രണ്ടോ സാധനം വെച്ചിട്ടായിരുന്നു പറ്റുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ പോയി, അടിപൊളിയായിരുന്നു.
ഉം. ഉം. കണ്ടപാട് തന്നെ ബിന്നിയോട് ചോദിച്ചത് നീ ആകെ മെലിഞ്ഞു പോയല്ലോ എന്നാണ്.
ഓ ഭയങ്കര മെലിഞ്ഞു പോയി. മെലിഞ്ഞു പോയെന്ന് വെച്ചാൽ അത് എന്നാ ഡ്രസ്സൊക്കെ ഭയങ്കരമായിട്ട് ലൂസായിപ്പോയി.
ഉം.
അപ്പം അവർ അവിടെയുള്ളവർ പറഞ്ഞു നമ്മൾ ഡ്രസ്സ് മാക്സിമം ചെറുതാക്കി ചെറുതാക്കി ഷേപ്പാക്കി കൊടുത്തു, പക്ഷേ രക്ഷയില്ല എന്ന് പറഞ്ഞു.
ഉം ഉം ഉം. ആ, കണ്ട ഇപ്പോ ഇപ്പൊ സോഷ്യൽ മീഡിയ മൊത്തം ഭരിക്കുന്നത് നിങ്ങളുടെ ആ ഒരു സ്റ്റാറ്റസ് ആണ്. ആ ഒരു വീഡിയോ കണ്ടപാടെ തന്നെ ഓടി വന്ന് ബിന്നി കെട്ടിപ്പിടിക്കുന്ന ആ ഒരു വീഡിയോ ആണ്.
അതെ അതെ അതെ. അവരത് എന്താ അവർക്ക് എല്ലാവരും ഇമോഷണലി ഭയങ്കര തകർന്നു നിൽക്കുന്ന ആൾക്കാരാ.
ഉം.
കാരണം അവള് വേറൊരു വീഡിയോ ഉണ്ട്, ഇവള് എൻ്റെ അടുത്ത് വന്ന് കരയുന്നേ. ആളങ്ങനെയൊന്നും അല്ലായിരുന്നു. അവള് അതിന് മുമ്പാണെങ്കിലും നമ്മളോട് വലിയ കാര്യങ്ങളൊന്നും പറയാതെ എന്നെ കണ്ടിട്ട് കരയുക. അത് എല്ലാവരുടെയും ഇങ്ങനെ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
ഉം.
അപ്പൊ അനീഷാണെങ്കിലും വന്നപ്പോ കണ്ടില്ലേ, അമ്മയൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര കരച്ചിലായിരുന്നു.
ഉം.
അപ്പൊ അവർ കുറേ ദിവസമായപ്പോഴത്തേക്ക് ഇവർക്കൊക്കെ എന്തോ.
ആ. അതെ, ബിന്നി അവിടുന്ന് കരയായിരുന്നു ഓരോന്ന് പറയുമ്പോഴും. അപ്പൊ നബി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് കരയുന്നത് ഇങ്ങനെ?
അതെ അതെ അതെ.
കാരണം നമ്മളും അധികം ബിന്നി കരഞ്ഞ് കണ്ടിട്ടില്ല.
ഇല്ല.
ആ എപ്പിസോഡിലാണ് ഇങ്ങനെ കരയുന്നത് കാണുന്നത്.
അപ്പൊ അവൾ എന്നോട് പറയുന്നത് വെച്ചാൽ എനിക്ക് കരയാൻ പാടില്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു നീ എൻ്റെ അടുത്തല്ലേ കരയുന്നേ, കരഞ്ഞോളാൻ പറഞ്ഞു.
ആ.
കാരണം അത് എന്താന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല.
അവിടെ എനിക്ക് തോന്നുന്നു നിങ്ങൾ അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നിവിനും ആണല്ലേ കൂടുതൽ വന്നിട്ട്.
ആ നിവിൻ അടിപൊളിയായിരുന്നു.
ആ.
എനിക്ക് ആള് ഭയങ്കര ആയിട്ട് ഇഷ്ടമായി. പുള്ളി ഫുൾ ടൈം കോമഡിയാണ്. ഫുഡ് ഫുഡിന്റെ കാര്യം തന്നെ മെയിനായിട്ട് പറയുകയാണെങ്കിലേ നിവിൻ എങ്ങനെയാന്ന് വെച്ചാൽ ഇവർക്ക് എല്ലാവർക്കും ഒരുപോലെയാണ് ഭക്ഷണം കൊടുക്കുന്നത്.
ആ. ഉം.
പക്ഷെ അവൻ എപ്പോഴും ഫുഡുണ്ട്. അതെങ്ങനെയാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവനാ നോൺ വെജ് ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴേ പുള്ളി കഴിച്ചു വയറുവേദന ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ വേറെ മെഡിസിൻ ഒന്നുമില്ല.
ആ.
ഫുഡ് കൂടുതൽ കഴിച്ചിട്ട് വയറുവേദനയായി.
ഉം. ഉം.
അപ്പം അവള് മറ്റേ വെളുത്തുള്ളി കൊടുത്തു.
ഉം.
ഏ ഇഞ്ചി ഇല്ല അവിടെ.
ഉം.
ആ ആഴ്ചയിൽ അവർക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇല്ലായിരുന്നു.
ഉം. ഉം. ഉം.
ഇവര് പല പ്രാവശ്യങ്ങളും പല സാധനങ്ങളും കൊടുക്കൂല.
ഉം.
അപ്പൊ കറി ഉണ്ടാക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നോർമലി ഇതൊക്കെ വേണമല്ലോ.
ആ, അതെ.
അപ്പം അവളെന്നിട്ട് പഴയ എന്തോ ഇഞ്ചി വെളുത്തുള്ളി ഇരുന്നത് നിവിനെടുത്ത് കൊടുക്കും.
ഉം.
ഇത് കഴിച്ച് ചിലപ്പോൾ കുറയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കൊടുത്തു.
ഉം.
അത് കഴിച്ചൊരു അഞ്ച് പത്ത് മിനിറ്റ് വയറൊക്കെ തിരുമ്മി ഇപ്പം വേദന പോയി. അപ്പത്തേക്ക് അടുത്ത പാത്രം എടുത്തു.
ഉം. <laughs> ഒരു ഫുഡിയാണ് ആളല്ലേ?
പുള്ളി പക്ഷെ ഭയങ്കര രസമാണ്.
ആ.
പുള്ളി ഫുൾ ടൈം ഇങ്ങനെ കോമഡി ഒക്കെ അടിച്ച്.
പക്ഷെ അവിടെ എല്ലാരും ഇപ്പോ നൂബിനത് എൻജോയ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ കാണുമ്പോ അത് പുറത്തുനിന്ന് ആ ആ ഹൗസിലുള്ള ആളുകൾ തന്നെ പറയുന്നത് നോക്ക് അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി അവിടെ പോയിരിക്കുന്നു.
എനിക്ക് പക്ഷെ അവനുള്ള കാരണമാണ് കുറേ സമയം പോയത്. ഇവിടെ വന്നപ്പോഴാണെങ്കിലും കുറേ പേര് അവനിങ്ങനെ നെഗറ്റീവ് പോലെ ഇടുന്ന പോലെ കണ്ടു.
അതെ. ഉം. ഉം.
പക്ഷെ ഞാൻ ശരിക്കും അവിടെ പോയപ്പോൾ അവൻ ഭയങ്കര കമ്പനിയായിരുന്നു.
ഒരു കട്ടുറുമ്പായോ നിവിൻ?
ഈ കട്ടുറുമ്പൊന്നുമല്ല അന്ന്, പക്ഷെ രസമായിരുന്നു.
<laughs> ആ.
നമുക്ക് അവിടെ ഏറ്റവും കൂടുതൽ കമ്പനി അടിച്ച അവനോടാ.
അതിനിടയിൽ അനുമോക്ക് ഒരു നെഗറ്റീവായി. കാരണം നിങ്ങൾ ഇരിക്കുന്ന സമയത്ത്, കിടക്കുന്ന സമയത്ത് അനുമോള് വന്ന് ബെഡും തലയണയും ഒക്കെ വെക്കുന്നുണ്ട്.
ഇതൊക്കെ ഉണ്ടല്ലോ, ഇവരെല്ലാരും അത് ഭയങ്കര കോമഡി രീതിക്ക് ചെയ്യുന്നതാണ്.
ഉം.
ഈ അവരാ നമുക്ക് അവിടുത്തെ സിറ്റുവേഷൻ അറിയാലോ.
ആ, അതെ.
അനുമോള് വന്നിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അനുമോള് ഒത്തിരി നാളായിട്ട് അറിയാവുന്നേ.
ഉം.
അപ്പൊ അനുമോള് എടാ പോടാ ഇവര് എത്ര നാൾ കൂടി വരുന്നത് അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞാൽ അവള് വെറുതെ തമാശക്ക് എടുത്ത് വെച്ചാ.
ഉം.
പക്ഷെ അത് പുറത്ത് വരുമ്പോ
കാരണം അതിൽ വന്നത് അനുമോള് സദാചാരം കാണിച്ചു, ആ, അ- അ- അങ്ങനെ ഇടപെടേണ്ട ആവശ്യം എന്തായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അനുമോക്കത് ഭയങ്കര രീതിയിൽ നെഗറ്റീവായിട്ടാണ് വന്നത്.
ആ ആ പക്ഷെ അവരെല്ലാരും അകത്ത് ചെല്ലുമ്പം അവരോരോ സമയ സമയത്ത് ഇങ്ങനെ ഓരോ കോമഡി പോലെയൊക്കെ ചെയ്യും. പക്ഷെ അത് പുറത്ത് വരുമ്പം വേറെ രീതിക്കാവും.
ഉം. കാരണം ഈ ഫുഡിന്റെ കാര്യം പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നുന്നു ഉ, നൂബിനുള്ള സമയത്ത് തന്നെയാണ് അവിടെ ഫുഡിന്റെ പേരിൽ വലിയൊരു അടി നടക്കുന്നത്.
അതെന്താണെന്നറിയോ, ഫുഡ് അത് വലിയ കാര്യം തന്നെയാണ്. കാരണം ഇവർക്ക് നേരത്തെ കണ്ടില്ലേ, ഫുഡ് ഒരു പ്രാവശ്യം ഇല്ലാതെ അവരെന്താ പരിപ്പ് ഏതാണ്ട് സൂപ്പ് പോലെ വെച്ചൊക്കെയാണ് കഴിച്ചത് ഒരു നേരമൊക്കെ.
ഉം. ഉം.
അപ്പൊ ഇവരെ സംബന്ധിച്ചോളം ഞാൻ ആ കിച്ചണിൽ ചെന്നപ്പം ഫാമിലിയുടെ ഇതിലില്ലെങ്കിൽ തക്കാളി കുറേ ഇരിപ്പുണ്ട്, വേറെ എന്തൊക്കെയോ കുറച്ച് പയറ് സാധനം ഉള്ളൂ.
ഉം. ഉം.
അപ്പൊ അവർക്ക് വേറെ അത് അവർ നമ്മുടെ ശ- ആവശ്യത്തിന് കഴിക്കാനുള്ള സാധനമൊന്നും ഇല്ല.
ഉം.
അപ്പൊ അവർ ഇവർ ഇത്രയും ദിവസം കൂടിയല്ലേ കാണുന്നേ.
ഉം. കാരണം അതില് shanavas കുറച്ച് കൂടുതൽ എടുത്തു എന്ന് പറഞ്ഞിട്ടാണ് അടി തുടങ്ങുന്നത് തന്നെ.
അവരത് എല്ലാരും ഒരു പീസ് കൂടുതൽ കിട്ടുമെങ്കിൽ അവരെല്ലാം അവർക്ക് ഫുഡിന്റെയൊക്കെ വില മനസ്സിലായി.
ഉം.
ഇപ്പൊ ബിഗ് ബോസിന് ചെന്ന് കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ എല്ലാവർക്കും, അല്ലെങ്കിൽ നമ്മളിപ്പോ ഫുഡ് കുറേ ഉണ്ടെങ്കിൽ എടുത്ത് കളയും, അല്ലെങ്കിൽ എല്ലാവരും കുറച്ച് പേരൊക്കെ വേസ്റ്റ് ആക്കി കളയുമല്ലോ, അല്ലെങ്കിൽ കുറേ കഴിച്ചിട്ട് കുറേ കൊണ്ട് കളയും.
ഉം. ഉം.
ഇവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഇവർക്ക് എല്ലാവർക്കും ആ ഫുഡിന്റെ വാല്യൂ ഉണ്ട്.
വാല്യൂ മനസ്സിലായി.
ഇപ്പൊ
ബിന്നി ക്യാപ്റ്റൻ ആയപ്പോ എങ്ങനെയുണ്ട്?
ബിന്നി ക്യാപ്റ്റൻ ആയപ്പം കുഴപ്പമൊന്നുമില്ല, എനിക്കങ്ങനെ വലിയ പ്രശ്നം.
ഉം. ആദ്യത്തെ ലേഡി ക്യാപ്റ്റൻ എന്നൊക്കെ പറഞ്ഞ്.
അതെ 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 എന്താണെങ്കിലും അവള് കുറേ പ്രാവശ്യം ഇതാക്കിയിട്ട് ഫസ്റ്റ് ക്യാപ്റ്റൻ ലേഡി ആയല്ലോ.
ഉം.
അത് എന്താണെങ്കിലും അവളൊരു ഗെയിം കളിച്ച് റെഡി ആയതല്ലേ.
ഉം.
അവൾ നല്ലതായിട്ട് ടാസ്ക് ഒക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പം
അതിനിടയിലായിരുന്നു ആ, ഈ ക്യാപ്റ്റൻ ആ, ബിന്നിയും shanavas ഉം തമ്മിലൊരു പ്രശ്നം ഉണ്ടാവുന്നു.
ആ
അതിനിടയിലാണ് shanavas ആ, ഇപ്പം നൂബിനെ കുറിച്ച് പറയുന്നത്, ഒരു പെൺകോന്തൻ എന്നുള്ളൊരു വാക്ക് യൂസ് ചെയ്തത്.
അത് അത് അതെനിക്ക് ഞാനിപ്പോൾ അതിന് വീഡിയോ ഇടാനുള്ള കാരണം എന്ന് വെച്ചാൽ പുള്ളി അതിന് മുമ്പ് വിളിച്ചു, ആ, ഞാൻ ചെല്ലുന്നതിന് മുമ്പ് വിളിച്ചു.
ഉം.
അപ്പം ഞാനത് പോട്ടെ ഇതെന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ പോയതാണ്.
ഉം.
അപ്പം ആ, ഞാൻ അവിടെ പോയിട്ട് പുള്ളിക്കാരൻ അതിനെപ്പറ്റി ഒരു കാര്യം പോലും ചോദിച്ചില്ല. ഞാൻ അവിടെ പോയിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ ഏറ്റവും മര്യാദയ്ക്ക് അവിടെ നിന്നതാണ്.
ഉം.
അവർ അടി ഉണ്ടാക്കുന്നതൊക്കെ കണ്ട് ഞാനിങ്ങനെ ചിരിച്ച് സന്തോഷം, രസമല്ലേ.
അതെ.
അപ്പം അങ്ങനെ കണ്ട് പോകുന്ന ഒരാളാണ്. പക്ഷേ ഇത് പോന്നു കഴിഞ്ഞപ്പം ആ, വീണ്ടും വീണ്ടും ഇങ്ങനെ ഒ- ഒരു ഒത്തിരി പ്രാവശ്യം പറഞ്ഞപ്പോഴത്തേക്ക് അത് എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഭയങ്കര പ്രശ്നം.
ഉം.
എന്നെ പേഴ്സണലി എനിക്ക് ഒത്തിരി പേരൊക്കെ വന്നിങ്ങനെ മെസ്സേജ് അയക്കാൻ തുടങ്ങി.
ഉം. ഉം.
അപ്പം പിന്നെ ഞാനത് പറയണല്ലോ, അപ്പം അതിന് വേണ്ടി ഞാൻ പറഞ്ഞു എന്നുള്ളൂ.
ഉം. ശരിക്കും ആ സമയത്ത് ലാലേട്ടൻ അടക്കം ചോദിക്കുന്നുണ്ട്, shanavas വീട്ടുകാരെ പറയാത്ത ആരെങ്കിലും ഉണ്ടോ? കാരണം ബിന്നി എപ്പോ വഴക്കിടുമ്പോഴും shanavas എടുത്തിരുന്നത് നൂബിനെ കുറിച്ചാണ്.
ആ അത് മിക്കവാറും അവൾക്ക് ഫീൽ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും പുള്ളി അങ്ങനെ പറയണത്. അറിയില്ല എന്താന്ന്.
ഉം. ഉം. അതുപോലെ തന്നെയായിരുന്നു ഉ- ഈ ഫാമിലിയെ പറ്റി പറയുന്ന സമയത്ത് ബിന്നി അമ്മയെ കുറിച്ച് പറഞ്ഞിരുന്നു. അമ്മ ഇങ്ങനെ വിദേശത്ത് പോയി ജോലി ചെയ്തിരുന്നു, അവർക്ക് ഏഹ് ഇങ്ങനെ വിളിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അമ്മ ഉണ്ടായിരുന്നു എന്ന്. പക്ഷെ ആ കഥ വന്നതിന് ശേഷം നമ്മളൊക്കെ ഭയങ്കര ഫീലായി കേട്ട ആ കഥ വന്നതിന് ശേഷം ആളുകൾ പറഞ്ഞത് അത് വെറുതെ ഒരു കഥ പറയണം എന്നുള്ളത് കൊണ്ട് പറയുകയായിരുന്നു എന്നുള്ള രീതിയിൽ.
അയ്യ, അത് ഒരിക്കലും അല്ല. അതെന്തിനാ നമ്മള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ ഇതിപ്പോ അറിയില്ലാത്ത ആൾക്കാരും കൂടെ അറിയുമല്ലേ ഇതേ.
ഉം.
അല്ലെങ്കിൽ ആൾക്കാരെന്താ വിചാരിക്കുക, അവർക്കൊരു കുഴപ്പമില്ല നല്ലതാന്നല്ലേ വിചാരിക്കും. നമ്മളെന്തിനാ ശരിക്കും നുണ പറഞ്ഞ് നമുക്ക് ഇതാക്കേണ്ട കാര്യമില്ലല്ലോ.
ഉം.
അവളുടെ മമ്മി അത്രയും കഷ്ടപ്പെട്ടതാണ് അവൾക്ക്. അത് കാരണം ആ മമ്മി എന്ന് പറഞ്ഞ ജീവനാണ് പുള്ളിക്ക്. മമ്മിക്ക് പോലും എന്താണ് ഇവള് പറഞ്ഞു കേട്ട് ഭയങ്കര സന്തോഷമായി. മമ്മീനിക്ക് എന്തോരം പേര് വന്ന് വന്ന് കണ്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു എന്നറിയോ?
ഉം.
കാരണം മമ്മി ഫസ്റ്റില് സൗദിയിൽ എന്തോ പോയത്.
ഉം.
അപ്പൊ ആ പോയപ്പോ ഉള്ളത്തെ ആ കാര്യം കുറേ പേർക്കും അറിയില്ലായിരുന്നു.
ഉം.
ഫാമിലി പോലും പല ആൾക്കാർക്കും അറിയില്ല.
ഉം.
അപ്പൊ അതിങ്ങനെ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം
ആ, കാരണം ആളുകൾ പറയും പിന്നീട് ചിന്തിച്ചു ഒരു ബിന്നിക്ക് അം- അമ്മ അങ്ങനെ പോയിട്ടുണ്ടാവുമോ എന്ന് പറഞ്ഞിട്ട് ആ സ്- ആ ലെവലിലാണ് ആളുകൾ പിന്നീട് ചിന്തിച്ചത്.
അല്ല അങ്ങനെ അല്ല അങ്ങനെ പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഏ, ബാക്കി എന്നെ ടാസ്ക് ഞാൻ മറന്നുപോയി. പക്ഷെ അവൾ ഓൾറെഡി ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് അടിപൊളിയായിട്ട് ചെയ്തതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉം.
അങ്ങനെയല്ല, കുറച്ചുകൂടെ ലൗഡായിട്ട് സംസാരിക്കാനും കുറച്ചുകൂടെ സ്ട്രോങ് ക്യാപ്റ്റൻ ആയതിനു ശേഷം വ്യത്യസ്ത കുറച്ച് ഡിഫറൻ്റ് ആയിരുന്നു. ഞാൻ സ്ഥിരം കാണുന്നതുകൊണ്ട് തോന്നിയതാണ്. കുറച്ചുകൂടെ സ്ട്രോങ് ക്യാപ്റ്റൻ ആയതിനു ശേഷം.
അപ്പം അല്ല, ആ ഓരോ ഞാൻ ശരിക്കും പറഞ്ഞ സത്യം പറഞ്ഞാൽ ഓർക്കുന്നില്ല. പക്ഷെ എന്താണേലും ഞാൻ പോകുന്നതിന് മുമ്പ് ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് അവൾ സ്ട്രോങ് ആയിരുന്നു. ഞാനത് അവിടെ ചെന്ന് പറയുകയും ചെയ്തു, എനിക്കിപ്പം വന്നതിലൊരു സമാധാനമുണ്ട്, കാരണം നേരത്തേക്കാളും കൂടുതൽ സ്ട്രോങ് ആയിട്ടാണ് ഇപ്പം നിൽക്കണത്.
ഉം.
അപ്പൊ അങ്ങനെ പറഞ്ഞാ ഞാൻ പോയത്. അവള്
ഈ ജിസേൽ, ആര്യൻ അവരൊരു കമ്പനിയിലായിരുന്നു ആദ്യം, അതായത് സൗഹൃദ വലയത്തിലായിരുന്നു ശരിക്കും, ആ ഗ്രൂപ്പിലായിരുന്നു ശരിക്കും ബിന്നി ഉണ്ടായിരുന്നത്. ശരിക്കും അതിനകത്ത് പുറത്തിറങ്ങിയപ്പോഴാണ് ഓപ്പൺ ആയിട്ട് കളിക്കാൻ തുടങ്ങി തോന്നുന്നത്.
എല്ലാരും തനിച്ച് കളിക്കുമ്പോഴല്ലേ സ്ട്രോങ് ആവുള്ളൂ. ഇപ്പൊ എനിക്ക് അവൾ ഒരു ഗ്രൂപ്പിലുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇപ്പൊ ഒരു ഗ്രൂപ്പിലും ഇല്ലെന്ന് തോന്നുന്നു. പിന്നെ അവിടെ വേറൊരു കാര്യമുണ്ട്, എല്ലാരും ഈ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാലും അവർക്ക് ഇത്രയും പേരല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ അനീഷ് നടക്കുന്ന പോലെ ആരോടും മിണ്ടാതെ അത് നമുക്ക് ഭ്രാന്ത് പിടിക്കും അങ്ങനെ നടക്കാനായിട്ട്.
ഉം.
അപ്പം അവിടെ ചിലപ്പോൾ ഇവരോട് കുറച്ച് ആൾക്കാർ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിരുന്ന് വർത്താനം പറയുന്നുണ്ട്. ഇപ്പം ആ, എന്താ പറയണേ, ഞാനിപ്പോൾ ഒരു അഞ്ച് ഞാൻ അവിടെ ഉണ്ടെങ്കിൽ ഒരാളോട് പോയി വർത്താനം പറഞ്ഞു, കുറച്ച് കഴിയുമ്പോൾ മറ്റ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ക്ലോസ് ആണ്.
ഉം. ഉം.
ഇപ്പം ബിന്നിയും ജിസേലും തന്നെ നല്ല അടി നടക്കുന്ന സമയമാണ്. അപ്പം ഞാൻ നോക്കിയപ്പം ജിസേലിൻ്റെ ഡ്രസ്സാണ് ബിന്നി ഇട്ടേക്കുന്നത്. അതുപോലെ ഒരു പ്രാവശ്യം ഞാൻ മേടിച്ച് ബിന്നിക്ക് കൊടുത്തു, അത് ഇച്ചിരി വലിയ ഡ്രസ്സായിരുന്നു, അതാണ് ജിസേൽ ഇട്ടേക്കുന്നത്.
ഉം.
ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടെങ്കിലും എന്താ പറഞ്ഞത്, കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് സംഭവം മാറും.
അച്ഛാ. ഈ അ-
പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ അങ്ങനെ വെച്ച് നടക്കണമെന്നുള്ളൂ. അല്ലാതെയൊക്കെ അവര് അടി ഇവിടത്തെ പോലെ അടി ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കുറേ നേരം വെച്ചോണ്ടിരിക്കില്ല. അവരത് അപ്പം തന്നെ സോൾവ് ചെയ്ത് പോകും.
ഉം.
ഇപ്പോൾ ഒണിയൽ ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം പറഞ്ഞത് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റും ഏറ്റവും നല്ല പ്ലേ കളിക്കുന്ന ഒരാൾ ബിന്നിയാണ് പറഞ്ഞത്. താങ്കൾ കണ്ടിട്ടുണ്ടാവും. അതിനെക്കുറിച്ച് എന്താ പറയുക?
ആ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരും എന്നോട് പറഞ്ഞിട്ടുണ്ട് അവള് ഭയങ്കര ലേഡീസിൽ ഭയങ്കര സ്ട്രോങ് ആണ്, ഗെയിമൊക്കെ ആണെങ്കിലും ഭയങ്കര സ്ട്രോങ് ആയിട്ട് പറയും. അതുപോലെ തന്നെ പുള്ളിക്കാരത്തി പറയുന്ന കാര്യങ്ങൾ കുറേയൊക്കെ ഭയങ്കര പോയിന്റ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം.
അപ്പം അങ്ങനെ അവിടെ ചെന്നപ്പോൾ എന്നോട് അത് ലൈവിൽ വന്നോന്ന് എനിക്ക് അറിഞ്ഞൂടാ, അവരെ എന്നോട് പറഞ്ഞിട്ടുണ്ട് അവള് നല്ല അടിപൊളിയായിട്ട് ഗെയിം കളിക്കുന്നുണ്ടെന്നുള്ളത്.
പക്ഷെ ബിന്നിനെ കുറിച്ച് അപ്പോഴും പറയും കുത്തിത്തിരിപ്പ് കാണിക്കുന്നു അങ്ങനെ പറഞ്ഞ് പറയുന്നത് എനിക്കൊന്ന് ബിന്നിക്ക്.
ആ അതാ എനിക്ക് തോന്നുന്നേ. അവൻ ആ അക്ബർ ആദ്യം ഒരു പാട്ട് പാടിയില്ല, അതിൻ്റെ അകത്ത് ആരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാത്ത ഒരാൾ പറഞ്ഞേ? അനീഷ് പറയുന്നുണ്ടോ? ഇല്ലാന്ന് തോന്നുന്നു.
ഉം.
സാബുമോൻ പിന്നെ ഒന്നും മിണ്ടുന്നില്ല, അവനും ഒന്നും പറയുന്നില്ല.
ആ.
അല്ലാതെ അതിലാരാ പറയാത്ത ഒരാൾ പറ. ഒരാൾ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതിരിക്കുന്നില്ല, എല്ലാവരും പറയുന്നുണ്ട് ഇല്ലേ?
ഉം.
എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. അല്ലാതെ ആരും പറയാതെ ഇരിക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരിക്കും വ്യക്തമായിട്ടുള്ളൊരു കുത്തിത്തിരിപ്പ് നടത്തുന്നത് ശരിക്കും അക്ബറാണ്. പക്ഷെ അക്ബർ അത് മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ പോയിന്റ് ഔട്ട് ചെയ്തിട്ടാണ് പലപ്പോഴും.
ഇവരെന്താണെന്നറിയുമോ, ഇവർക്ക് ഓരോ ദിവസങ്ങൾ വരുമ്പം പല പല കൂട്ടുകാരായി പോകും. അപ്പം ഇവിടെ നടക്കണ ഇവരോട് ഉടക്കി കഴിയുമ്പം അവിടെ പോവും.
ഉം.
എല്ലാവരും അങ്ങനെ തന്നെയാണ്.
ഉം.
അല്ലാതെ
എനിക്കൊന്ന് ബിന്നിയെ അത് വേദനിപ്പിച്ചിട്ടുണ്ട് തോന്നുന്നല്ലേ? ബിന്നി അത് പറയുമ്പോഴായിരുന്നു കരയുന്നത്.
ആ ആ അവൾക്ക്
കുത്തിത്തിരിപ്പ് എന്ന് പറഞ്ഞിട്ട് തന്നെ ഇവിടെ എല്ലാരും പറയുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ബിന്നിയും കരയുന്നത്.
അതാ സോങ് ഭയങ്കര ഹിറ്റായിപ്പോയി അവൻ പാടിയത്.
ഉം.
അപ്പം അവൻ എപ്പോഴും അത് പാടുമ്പം അതാ ആ രജിസ്റ്റർ ചെയ്തപ്പോട്ടോ.
രജിസ്റ്റർ ചെയ്യപ്പെടുകയാണ് ആളുകൾ.
അപ്പം അങ്ങനെയാണ്. അല്ലാതെ എനിക്ക് തോന്നുന്ന അനീഷും മറ്റേ ഈ സാബുമോനും ഒഴിച്ച് ബാക്കി എല്ലാവരും പറയുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉം. ഇപ്പോ ചർച്ച നടക്കുന്നത് പി ആർ വർക്കിനെ കുറിച്ചാണ്. ശരിക്കും ബിന്നിക്ക് പി ആർ വർക്ക് ഉണ്ടോ?
ഞാൻ പറയട്ടെ, എല്ലാ അതിൻ്റെ അകത്ത് എല്ലാവരും എഡിറ്റിങ്ങിനും സാധനത്തിനൊക്കെ പി ആർ ചെയ്യും.
ഉം.
ഇപ്പം ഞാൻ പറയാം, എനിക്ക് നമ്മുടെ ഈ ഫോട്ടോ, എനിക്ക് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കിടന്ന ഫോട്ടോ കാണുമ്പോൾ പറയാം, അത് എനിക്കത് ചെയ്തുകൊണ്ടിരിക്കുക ഒന്നാമത് എനിക്ക് അറിയത്തുമില്ല, പിന്നെ അത് ചെയ്യാനായിട്ടുള്ള സമയവുമില്ല.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ ഉറപ്പായിട്ടും ഈ എഡിറ്റിങ്ങിന് സാധനത്തിന് എല്ലാ ആൾക്കാർക്കും കൊടുക്കും. അത് അതിൻ്റെ അകത്ത് കൊടുക്കില്ലാത്ത ആരാ ഉള്ളത്? എല്ലാവരും ഈ അതൊക്കെ ബിന്നിക്ക് അറിയാവുന്ന അറിയില്ല കേട്ടോ, അവള് പോയി കഴിഞ്ഞിട്ട്.
ഉം.
കാരണം നമ്മൾ വേണമല്ലോ നമ്മുടെ വീട്ടുകാരും ആ കാരണം അവളുടെ വീട്ടിൽ ഫോട്ടോ കൊടുക്കണം, അവരുടെ ഗ്രൂപ്പുകളിലൊക്കെ ഇടാനായിട്ട് ക്യാപ്ഷനൊക്കെ ഇട്ടിട്ട്.
സപ്പോർട്ട് കൊടുക്കാൻ. ഉം. ഉം. ആ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഇടാൻ.
ആ അതുപോലെ എൻ്റെ നാട്ടിൽ, അതുപോലെ അവിടുത്തെ നമ്മുടെ കുറേ ഗ്രൂപ്പുകളും സാധനമൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ അവിടെ എല്ലാം നമുക്ക് ചെയ്യണമെങ്കിൽ സാധനം വേണം, ഇല്ലാതെ ഇത് ആരാ വോട്ട് ചെയ്യുന്നത്?
ഉം. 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 ഇതിപ്പോ അനുമോൾക്കെതിരെ ഇപ്പൊ അനുമോളുടെ പി ആർ വർക്ക് ഉണ്ട് എന്നുള്ളത് എന്നോട് പറഞ്ഞിരുന്നു എന്നുള്ളത് ബിന്നി കൃത്യമായി പറയുന്നുണ്ട്. പക്ഷെ അനുമോൾ അതില്ല എന്ന് പറഞ്ഞിട്ടാണ് അവിടെ സീൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
അത് ബിന്നിക്ക് ചിലപ്പോ നെഗറ്റീവ് ആകാൻ സാധ്യത ഉണ്ടാവുമോ?
അത് ഓരോ ആൾക്കാർ എടുക്കുന്ന പോലെ ഇരിക്കും.
ഉം.
കാരണം ഇപ്പം പുറമേന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം ഫുള്ള് പി ആർ കളിയുണ്ട്.
അത് നോർമലി നോക്കുമ്പോൾ എല്ലാ അനുമോളുടെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്, എല്ലാവർക്കും മൊത്തത്തിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. കാരണം പല കമന്റുകളും വരുന്നത് നല്ല ചീത്തകളൊക്കെ പറയും, പക്ഷെ അതൊന്നും ഒറിജിനൽ അക്കൗണ്ട് അല്ല. അത് കയറി നോക്കി കഴിയുമ്പോഴത്തേക്കും ഏതെങ്കിലും പ്രാവിൻ്റെ പടം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെങ്കൊച്ചിൻ്റെ പടം, ഇതൊന്നും ഒരു ഫോളോവേഴ്സോ ഒരു പോസ്റ്റോ ഒന്നും ഇടാത്ത പേജുകളാണ്. ഒരു നൂറെണ്ണം വന്നാൽ തൊണ്ണൂറ്റഞ്ചെണ്ണം അതാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഇതെന്താണെന്നറിയോ, ഇപ്പം സാധാരണ ഒരാൾ ഏ ആ സാധാരണ ഒരാൾക്ക് ഇപ്പം ബിന്നിനെ പറ്റി ഭയങ്കര നെഗറ്റീവായിട്ട് കമൻറ്റ് ഇട്ടു എന്ന് വെച്ചോ, ഒരു ഇട്ടു, ഇവർക്ക് തന്നെ ഒരു പത്തൊമ്പത് അക്കൗണ്ട് ഉണ്ട് ഈ ഇടുന്ന ആൾക്കാർ. അവർ തന്നെ ഈ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വന്നിടുമ്പം ഒരു നോർമലി ഒരു മനുഷ്യൻ വന്ന് കാണുമ്പോൾ ഓ ഇവള് ഭയങ്കര മോശമാന്ന് പറയും. ഇവളല്ലെങ്കിൽ ആരാണേലും ഏഹ് ഇത് ആരാ ഇട്ടെന്ന് ഏതെങ്കിലും ഒരാൾ പോയി നോക്കുന്നുണ്ടോ? ഒരു നൂറിലൊരു പത്ത് പേര് പോലും നോക്കൂല. അവർ വന്ന് കമന്റ് നോക്കും, അത് ആരാ പോസ്റ്റ് ചെയ്തതെന്ന് നോക്കില്ല. അപ്പം സ്വാഭാവികമായിട്ട് അവരിത് ഇങ്ങനെ ചിന്തിക്കും നെഗറ്റീവാന്ന്.
അതായത് മറ്റൊരു മത്സരാർത്ഥിനെ തകർക്കാൻ കൂടി പി ആർ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
ഉറപ്പല്ലേ? അല്ലെങ്കിൽ എന്തിനാ ഈ ഫേക്ക് അക്കൗണ്ടിന്റെ ആവശ്യം എന്തിനാ? ഈ ഫേക്ക് അക്കൗണ്ട് വന്നിട്ട് അതിൻ്റെ അകത്ത് ഈ മോശമാണല്ലോ കൂടുതലിരുന്നേ. പിന്നെ ഞാൻ പറയാം, പോസിറ്റീവ് പറയുന്ന ആൾക്കാരുണ്ട്, കാരണം അത് അവരുടെ ആൾക്കാർ. ഇപ്പം ഞാൻ ബിന്നിക്ക് പി ആർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ ആൾക്കാരായിരിക്കും വന്ന് പറയുന്നത്, അല്ലെങ്കിൽ അനുമോൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അനുമോളുടെ ആൾക്കാർ വന്ന് പറയും. അങ്ങനെ അല്ലാതെ ഇതിൽ കൂടുതലും ഫേക്ക് അക്കൗണ്ടാണ്, അല്ലാതെ ഒറിജിനൽ അക്കൗണ്ട് ഭയങ്കര കുറവാണ്.
ഈ shanavas ഉമായിട്ടുള്ള ഒരു ഫൈറ്റാണ് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ താങ്കളെ അടക്കം അപമാനിക്കുന്നു, ഒരു പെൺകോന്തനാണെന്ന് പച്ചയ്ക്ക് പറയുന്ന രീതിയിൽ പറയുന്നു, അല്ലെങ്കിൽ വീട്ടുകാരെ വിളിക്കുന്നു. അ- അതൊക്കെ കണ്ടപ്പോൾ എന്താണ് ശരിക്കും തോന്നിയത്?
നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്കത് കേൾക്കുമ്പോൾ ഫീൽ ചെയ്യുമല്ലോ. ആ എനിക്ക് ദേഷ്യം വന്നു. ദേഷ്യം മീൻസ് ആദ്യം ഞാനൊരു ഇയാൾ ഇങ്ങേര് അത് നേരത്തെ വിളിച്ചപ്പോഴേ ഞാൻ കളഞ്ഞതാണ്. പിന്നെയും പിന്നെയും കുറേ തവണ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഉള്ളൊരു സംഭവം, അവളിപ്പോൾ അങ്ങേരുടെ വീട്ടിൽ വിളിച്ചു വൈഫിനെ, എന്നാലും വൈഫിനെ അങ്ങനെ വീട്ടിൽ എന്താ എന്താ അവർ പറഞ്ഞത് എനിക്ക് മനസ്സിലായി, ഓർക്കണില്ല.
വീട്ടിൽ പറഞ്ഞതിനെ ആണ് പറഞ്ഞത്, എന്റെ വീട്ടുകാരെ പറഞ്ഞോണ്ടാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞു.
ആ അവള് ആ വൈഫ് ചെയ്യുന്ന പോലെ ചെയ്യില്ല എന്തോ ഞാൻ മറന്നുപോയി.
ആ അത് നിങ്ങളുടെ വൈഫിനെ പോലെ പറയുന്നത് പോലെ
പക്ഷെ എന്നാലും ആ
അതായത് ഇപ്പൊ താങ്കൾ താങ്കളുടെ വൈഫിനോട് സംസാരിക്കുന്ന രീതിയിലും ആറ്റിറ്റ്യൂഡിലും എന്നോട് സംസാരിക്കണ്ട എന്നാണ് ബിന്നി
എന്നോട് പറയണ്ട എന്നുള്ള രീതിയിൽ സംസാരിച്ചത് ബിന്നി
ആ അതിൻ്റെ അകത്ത്
ഉദ്ദേശിച്ചത്.
പറഞ്ഞത്.
വൈഫിനെ മോശമാക്കി പറഞ്ഞോ?
ഇല്ല.
വൈഫിനെ എവിടെയാണ് മോശമാക്കിയത്? എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ഞാൻ എൻ്റെ ബിന്നിനോട് ചൂടാവുന്ന പോലെയോ എനിക്ക് പുറത്തിറങ്ങിയിട്ട് ആരോടെങ്കിലും പറയാൻ പറ്റുമോ?
ഉം.
അടി കിട്ടില്ലേ?
കിട്ടും.
ആ അപ്പം പക്ഷേ എനിക്ക് പുള്ളിക്കാരനെ വൈഫിനെ അങ്ങനെ മോശം, പുള്ളിക്കാരത്തി മോശമാന്നുള്ള രീതിക്ക് പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ അയാൾ തിരിച്ചങ്ങനെയല്ലല്ലോ പറഞ്ഞേ.
ഉം. ആ
അപ്പം എനിക്ക് അതിലൊരു
ഈ അവിടെ പോയി
ഈ ബിന്നിയുടെ ഒരു ഗെയിം വെച്ചാൽ ഡിഫറെന്റ്, ഇതുവരെയുള്ള സീസണുകളിൽ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് പ്ലെയർ ആണെന്ന് പറയുന്നത് ലേഡി പ്ലെയറിൽ. അപ്പൊ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള അപ്രോച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വിമർശനങ്ങളും ഉണ്ട്. അപ്പോൾ താങ്കളുടെ സുഹൃത്തുക്കളും അവരൊക്കെ എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്?
അല്ല, എന്നോട് ഒത്തിരി പേര് നല്ല സപ്പോർട്ട് പറയുന്നുണ്ട്. ഈ പറഞ്ഞു ഇപ്പൊ ആണെങ്കിൽ പോലും അവൾക്ക് ഈ കുറേ നെഗറ്റീവ് പോലെ കമന്റ് വരുന്നുണ്ടെങ്കിൽ അത് അവൾ നല്ലപോലെ അവൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ടാ.
ഉം. ഉം.
ഇപ്പം അവള് സ്ട്രോങ് ആയിട്ട് നിൽക്കണില്ലാത്ത ഒരാളാന്ന് വെച്ചോ, വേറെ ഒരു പി ആറും വന്ന് ഇവിടെ വന്നിട്ട് മോശമായിട്ടുള്ള കമന്റോ സാധനമോ ഇടില്ല.
ഉം.
അല്ല അല്ലേ, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്.
ഉം.
അത് അവർക്കൊരു ഓപ്പോസിറ്റ് ആയിട്ട് ഒരാളുണ്ടെന്ന് തോന്നുമ്പോഴാണ് അവരുടെ പി ആർ വന്നിട്ട് ഇവിടെ കമന്റ് ഇടുന്നത്.
കമന്റ്.
അല്ലാതെ അവർക്ക് ഒരിക്കലും ഇവിടെ വന്നിട്ട് മോശമായിട്ട് ഇടേണ്ട ഒരു ആവശ്യമില്ല. അപ്പം ശരിക്കും അവള് നല്ല സ്ട്രോങ് ആയിട്ടാണ് ഇപ്പൊ അവളുടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. കാരണം അത് തോന്നാൻ കാരണം പല സമയങ്ങളിലും ഇപ്പം shanavas ഇൻ്റെയും നെവിൻ്റെ ഒരു ഇഷ്യൂ വന്ന സമയങ്ങളിലാണ് പോലും ആ, ആദില അതിൽ പ്രതികരിച്ച സമയത്ത് പോലും കറക്റ്റായി അവിടെ പോയിന്റ് വൈസിൽ പറഞ്ഞു നിന്നത് ബിന്നി മാത്രമായിരുന്നു. അത് ബിന്നിക്കൊരു പോസിറ്റീവായിട്ട് തോന്നിയിട്ടില്ലേ?
ആ അവള് പറയുന്ന കുറേ കാര്യം, എനിക്ക് അവള് പറയുന്ന കുറേ കാര്യങ്ങൾ പോസിറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ.
ഉം.
അപ്പം അവള് അല്ല, എനിക്ക് എന്താന്ന് വെച്ചാൽ അവള് പണ്ട് മുതലേ അവളുടെ കാര്യങ്ങൾ സ്വന്തമായിട്ട് നോക്കി നടന്ന ഒരാളാണ്. അത് കാരണം മമ്മിയൊക്കെ അങ്ങോട്ട് പോയപ്പം കുറേ നാൾ ഹോസ്റ്റലിലും അവളുടെ കല്യാണത്തിന് പോലും ഈ ഡ്രസ്സ് എടുക്കാൻ, കല്യാണം വിളിക്കാനായിട്ട്, അതുപോലെ എല്ലാം ഇല്ലേ ഫുഡ് വരെ ഓർഡർ ചെയ്യണമല്ലോ, അതുവരെ അവളും അവളുടെ ഒരു കസിൻ ചെക്കനും മാത്രമാണ് പോയത്. ഈ കല്യാണ ഡ്രസ്സ് എടുക്കാൻ അവള് മാത്രമേ ഉള്ളൂ ഞങ്ങളിവിടെ.
ഉം.
അപ്പൊ അവള് എല്ലാ കാര്യവും ഫുള്ള് സ്ട്രോങ് ആയിട്ട് ചെയ്യുന്ന ഒരാളാണ്.
ഉം.
അപ്പൊ അവള് ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ആയിരിക്കും.
ഉം. കാരണം കൃത്യമായി ഉറപ്പുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
അവള് ഉറപ്പായിട്ടുള്ള കാര്യങ്ങളേ പറയുള്ളൂ. അങ്ങനെ ഒരു ഡൗട്ട് വെച്ചിട്ട് അങ്ങനെ ഒത്തിരി പറയില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉം. ഇപ്പൊ ഈ ഡൗട്ട് വെച്ച് പറയുന്നതാണോ ലക്ഷ്മിക്കൊരു ഡ്രോബാക്ക് ആയിട്ട് ഫീൽ ചെയ്യുന്നത്? കാരണം ലക്ഷ്മിനെ കുറിച്ച് എല്ലാവരും പറയുന്നത് കാണാത്തത് കണ്ടു എന്ന് പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നത്, അത് ലക്ഷ്മിക്കൊരു ഡ്രോബാക്ക് ആയിട്ട് ഫീൽ ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അതെ അതെ അതെ. അത് നമ്മൾ കാണാത്തൊരു സാധനം പറഞ്ഞു കഴിയുമ്പോഴേ അത് എങ്ങാനും അത് തെറ്റാണെങ്കിലോ പെട്ടുപോകൂലേ, അതാണ് പ്രശ്നം.
ഉം. ഉം.
അന്നും ലക്ഷ്മിക്ക് ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞപ്പോഴും അത് വന്നു കഴിഞ്ഞപ്പോഴും അതാണ് പറ്റിപ്പോയത്.
ഒനിലിന്റെ വിഷയം വന്നപ്പോഴും. ഉം.
ഇത് പിന്നെ പുള്ളി ഇങ്ങനെ കുടയുന്നുണ്ട്, അത് കാരണം പിന്നെ ലാലേട്ടൻ പിന്നെ ഒന്നും ചോദിച്ചില്ല.
ഉം. ഉം. വെ- വിഷമായോ പെട്ടെന്ന് അത് കണ്ടപ്പോ?
കുടയുന്ന അടിയുണ്ടാക്കൂല എന്താണല്ലോ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും.
ഉം.
അപ്പം കുറച്ച് ഇവർക്ക് നമ്മളെ പോലെയല്ല, ഇവർക്ക് ഭയങ്കര ഫീൽ ചെയ്യും. ഇവര് ഇതിൻ്റെ അകത്ത് കിടന്ന് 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 അവർക്ക് ഭ്രാന്ത് പിടിക്കും.
ഉം.
അപ്പം ആ ഇവര് നമ്മളോട് ഇതിനു മുമ്പ് ഇറങ്ങിയ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഇത് ഇറങ്ങി കുറച്ച് നാൾ കഴിഞ്ഞേ ഒന്ന് ഓക്കെ ആവുള്ളൂ എന്ന്, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ടേ.
ചെറിയ കാര്യങ്ങൾക്ക് പോലും. ഉം.
അപ്പൊ അവർക്കത് ഭയങ്കര പ്രശ്നമായിരിക്കും അത്.
ഉം.
ഇപ്പം പല ആൾക്കാർക്കാണേലും ഈ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കില്ല. ചിലപ്പം അടി ഉണ്ടാക്കുന്ന ആൾ കാണും. ഇവിടെ അടി ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ.
ഉം. ഉം.
അപ്പം അവരുടെ പ്രശ്നങ്ങളൊക്കെ അത് അങ്ങനെയായിരിക്കും തീർക്കുന്നത്.
ഉം. എന്തേലും അങ്ങനെ കൊടയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് തോന്നിയില്ലേ അത് കണ്ടപ്പോ?
കൊടയേണ്ട അതിപ്പം പറയാൻ പറ്റില്ല. ഇപ്പം പുള്ളിക്കാരനിപ്പം എന്താന്ന് വെച്ചോ, ഇപ്പം എല്ലാ പുള്ളിക്കാരൻ ചിലപ്പോൾ ഭയങ്കരമായിട്ട് ഫൈ അടി ഉണ്ടാക്കുന്ന ഒരാളാന്ന് വെച്ചോ.
ഉം.
ഏ ഇപ്പം ഞാൻ എനിക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കാൻ അറിഞ്ഞൂടാ.
ഉം.
ഇപ്പം ഞാൻ ഈ ഇപ്പം എന്താണ് പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരാളല്ല.
ആ.
പക്ഷെ എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ പോവില്ല.
ഉം.
അപ്പം അങ്ങനെ അടി ഉണ്ടാക്കി ഇങ്ങനെ തിരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കില്ല. പിന്നെ ഞങ്ങൾ ഗുസ് തല്ലാവും.
ഉം. ആ, തല്ലാവും.
അപ്പം പുള്ളിക്കാരനാണേലും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളല്ലേ.
ഉം.
അപ്പം പുള്ളിക്ക് ചിലപ്പം പുള്ളിയും ചിലപ്പം അങ്ങനെ എങ്ങനത്തെ ക്യാരക്ടറാണെന്ന് നമുക്കറിയില്ലല്ലോ.
ഉം.
അവർക്ക് ആർക്കും തല്ലാൻ പറ്റില്ല. തല്ലിക്കഴിഞ്ഞാൽ ഔട്ടാവും.
ഔട്ടാവും.
അപ്പം എന്തെങ്കിലും കാണിക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇനി ഇങ്ങനെ കാണിച്ചതാണോ എന്ന്
പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല.
ഉം. എന്നാലും ബിന്നി ആ പറയുന്നുണ്ട് ഒരു സോറി എങ്കിലും പറയണമായിരുന്നു എന്നുള്ളത്.
ബിന്നി പറഞ്ഞായിരുന്നു. അത് എന്താണെന്നറിയോ, ഇത് അവിടെ ചെന്ന് കഴിയുമ്പം ഓരോ ആൾക്കാരെങ്ങനെയാന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പം ബിന്നി നോക്കുമ്പോൾ ബിന്നിയുടെ ഭാഗത്തായിരിക്കും ന്യായം, shanavas നോക്കുമ്പോൾ ഷാനവാസിന്റെ.
ഉം.
എല്ലാവരും അറിഞ്ഞുകൊണ്ടൊരു തെറ്റ് പോലെ ചെയ്യാൻ നോക്കില്ലല്ലോ.
ഉം.
അവിടെ എല്ലാ ആൾക്കാരും ഞാൻ ചെയ്യുന്ന കാര്യം കറക്റ്റാന്നുള്ള രീതിക്കാണ് ചെയ്യുന്നത്.
ഉം.
പക്ഷെ.